കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ?
മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു 5-6 പക്ഷിയെ ഒരുമിച്ച് വെടിവെച്ചിട്ട ലാഭമാണ് കേട്ടോ ഈ ഒരു മരുമോനെ കൊണ്ട് ഉണ്ടാക്കിയത്. കാര്യം വേറൊന്നുമല്ല, മന്ത്രിയായിട്ട് രണ്ടാമനായിട്ടും കൂടെ കൊണ്ട് നടക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പെരിയാർ വർക്കിനും PR വർക്കിനും ഒന്നും പുറത്തുനിന്നുള്ള ആളുകളെ വേണ്ട, ന്യായീകരിച്ച് മെഴുകി വെളുപ്പിച്ചെടുത്തോളും. ഇനി ഈ ന്യായീകരണ തൊഴിലാളി വർഗത്തിൻ്റെ നേതാവ് എന്നൊരു പദവിയും കൂടെ കൊടുത്ത് അവിടെയും കൂടി ഇരുത്തിയ ആ ഇനത്തിലും കുറേ എഴുതിയെടുക്കുകയും ചെയ്യാം. എന്തൊരു പറയണ് മാമ, ഇപ്പം നവകേരളം പണിത് പൊക്കി ഒരു വഴിക്കാക്കിയിട്ടത് പൊളിക്കണ തിരക്കിലല്ലേ, അതിനിടയ്ക്ക് ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാൻ നേരമില്ലല്ലേ. അപ്പൊ പിന്നെ മരുമോൻ്റെ ചുമതലയല്ലേ ഇങ്ങനെ കിടന്ന് മെഴുകേണ്ടത്. ഇപ്പൊ പെരിയാറിൻ്റെ ആ മറ്റേ ബോയ് എന്തൊരു PR തന്നെ, ഓ അതിൻ്റെ എന്തൊരു പ്രശ്നമല്ലേ നടക്കണേ. ഹിന്ദു പത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൻ്റെ കാര്യമല്ലേ ഇപ്പൊ പറഞ്ഞു നടക്കണത്. ഒരു കണക്കിന് ഇയാൾ എഴുതി വായിക്കണതിന് PR-ൻ്റെ വല്ല ആവശ്യമുണ്ടെന്നാണ് ഞാനീ ആലോചിക്കണത്. അല്ല, അല്ലെങ്കിൽ ഇപ്പൊ ഇവർ ഈ പറയണത് പോലെ PR അല്ലെങ്കിൽ ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി അത് സ്വയം പറഞ്ഞതാണെന്നല്ലേ നാട്ടുകാർ കരുതേണ്ടത്. അത് ഇത് നീ എഴുതി കൊടുക്കാനും ഉപദേശം കൊടുത്തു വിടാനും കുറേ ഉപദേശകരെ അവിടെ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കണുണ്ടല്ല. അതിലൊരു ശിവശങ്കരൻ കാട്ടിക്കൂട്ടിയ ലീലാവിലാസം ഒന്നും ഇതുവരെ മറന്നിട്ടില്ല, ഇനിയും വരാതിരിക്കുന്നു.
മുഖ്യമന്ത്രിക്ക് PR-ന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് PR ചെയ്യുന്നില്ലേ?
പക്ഷേ ഹിന്ദുപത്രത്തിന്റെ മറുപടിയിൽ അങ്ങനെ പറയുന്നത് PR agency തന്നാണ് പറയുന്നത്.
പിന്നെന്താ കാര്യം? എനിക്ക് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അതായത്.
കാര്യങ്ങളെല്ലാം ഏകദേശം നാട്ടുകാർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് കേട്ടാ. അൻവറിൻ്റെ വിഷത്തിന്ന്, ആ വിഷയത്തിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അതിനേക്കാൾ വലിയൊരു വിഷം ഇപ്പൊ വെതറിയിട്ട് എരുതിന്ന് വറചട്ടിയിലാണെന്ന് മറന്നുപോയില്ല കേട്ടാ. കൈസർ എന്ന് പറയുന്ന പട്ടി ഷോ കൈസൻ എന്ന് പറയണ ഒരു PR agency അത് ഉള്ളത് തന്നെയല്ല. ഓ അവരാണല്ല ചെന്ന് ഹിന്ദു പത്രക്കാരടുത്ത് ഇവിടെ ഒരാളുടെ ഇൻ്റർവ്യൂ എടുക്കാൻ താല്പര്യമുണ്ടാ എന്ന് ചോദിച്ചത്. ഒരാളെ കിട്ടിയതല്ലേ, ഒരു ദേശീയ ദിനപത്രമല്ലേ, എവര് വിടുവോ? എവര് വന്നെടുത്ത്. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന വിവരപ്രകാരം ആ മുറിയുടെ അകത്ത് എന്തരിനായിരുന്നു CMA ആ PR ഏജൻസിയിലുള്ള 2 പേര് ഇൻ്റർവ്യൂവിന് കൂടെ ഇരുന്നത് ഒരു ധൈര്യത്തിനാ? സാധാരണ ഇങ്ങനെയൊക്കെയാണ്. സാധാരണ ചാനലുകാരൊക്കെ പറയണത് അവരുടെ കൂടെ ഇൻ്റർവ്യൂ എടുക്കാൻ നിങ്ങളുടെ ഒരാളും കൂടെ പെട്ടി താങ്ങി നടക്കുന്ന ഒരാൾ കാണുമല്ല, അയാളും കൂടെ കൂടി വന്നാൽ ഇരിക്കുമെന്നാണ്. അല്ലാതെ PR-ൻ്റെ ആളുകളൊക്കെ വന്ന് കൂടെ ഇരിക്കണം എന്തരിന്? അത് തന്നെ അസാധാരണമല്ലേ? ആ പാവം പിടിച്ച റിപ്പോർട്ടർ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാൻ നേരം ഈ ഏജൻസി ആളുകൾ വന്ന് പറഞ്ഞേക്കണേ എന്തര്, മലപ്പുറത്ത് പണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എഴുതി ചേർത്തേക്കണേന്ന്. ഈ ഹിന്ദു പത്രക്കാർ കാണിച്ച ആദ്യത്തെ ഒരു മര്യാദകേടാണ് അവരോട് പറയാത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചത്. അത് ആദ്യത്തെ മര്യാദകേട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആരാണ്, എന്തൊരു ശക്തിയാണ് ഇവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ലവര് ചെയ്തത് ആദ്യത്തെ തെറ്റല്ല, അവരോട് പറയാത്ത കാര്യം എഴുതി ചേർത്തല്ല. പിന്നെ ഇന്ത്യയുടെ ഒരു കാര്യം പറയാതെ വയ്യ, ഈ മുഖ്യമന്ത്രി നമ്മൾ വിചാരിക്കണ ആളൊന്നുമല്ല. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അന്തകം തന്നെ, യാതൊരു സംശയം അതിനകത്ത് വേണ്ട. ഈ മുഖ്യമന്ത്രി അറിയാതെ ഈ PR ഏജൻസിക്കാർ കൂടെ ഇൻ്റർവ്യൂവിന് ചെന്ന് ഇരിക്കുക. വിജയം എന്നല്ല പരാജയം തന്നെ ആയിരുന്നു ഇടേണ്ട പേര് കേട്ടോ. ഇത്തി തെറ്റിപ്പോയി. 5-8 കൊല്ലം കൊണ്ട് ഈ പിപ്പിടികളെല്ലാം സഹിക്കണം. നാട്ടുകാരുടെ അടുത്ത് ഇനി ഒരു കള്ളക്കളി നടക്കൂല തമ്പുരാനേ. ഈ ഏജൻസിക്കാർ എവിടെ നിന്ന് പ്രത്യക്ഷപ്പെട്ട്, അവർ എങ്ങനെ തിരുത്തി, ആർക്ക് വേണ്ടി എന്തരന് ചെയ്ത്, ഇതെല്ലാം പൊതുജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ സംസാരിക്കാതെ എത്ര നാൾ നിങ്ങളിങ്ങനെ ഒളിച്ചോടും? ഞങ്ങൾ ചോറല്ലേ തിന്ന് ജീവിക്കണത്. മലപ്പുറത്തെ കാര്യമൊക്കെ ഒരു ദേശീയ മാധ്യമത്തിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അവരതൊക്കെ ചോദിച്ചറിയാൻ നിൽക്കണ. അതാര് പറഞ്ഞു കൊടുത്തിട്ടതൊക്കെ എഴുതണത്? ഓ, അൻവറുമായിട്ട് ഇതിനൊന്നും യാതൊരു ബന്ധമില്ലല്ലേ? നാട്ടുകാരെന്നും ഈ വാർത്തകളൊക്കെ കണ്ടറിയണതും നിങ്ങളെയൊക്കെ കേട്ടോണ്ടിരിക്കണവരും തന്നെ. എല്ലാ ദിവസവും കൂണ് പോലെ ഓരോരുത്തർ പുതുതായിട്ട് മുളച്ച് വരണമെന്നൊന്നുമല്ല. നിങ്ങൾ നാട്ടുകാരെ മണ്ടരാക്കുന്ന പരിപാടി നിർത്തി. മനുഷ്യൻ്റെ പ്രഷറും കൂടണല്ലേ. ഇനിയും താങ്ങിക്കൊണ്ട് നടക്കണ കുറേ അടിമകളുടെ കാര്യമാണ് ഇതിൽ ഏറ്റവും വലിയ കഷ്ടം. എന്നും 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 ഓരോരോ പുതിയ കള്ളങ്ങളും പറഞ്ഞുകൊണ്ട് വരണത്. അടുത്ത ദിവസം എന്തെന്ന് കേട്ടാൽ അതിനേക്കാൾ വലിയ കള്ളങ്ങളാണ് പുറത്ത് വിട്ടുകൊണ്ടിരിക്കണത്. മുഴുവൻ മൊത്തത്തിലൊരു മായ, എല്ലാം ഒരു പുകമറയാണ്. ഒരു കാര്യത്തിലൊരു വ്യക്തതയില്ലാത്ത ഒരു മനുഷ്യനും ഒരു ഭരണവും, കൂടെ കുറേ മന്ത്രിമാരതിന് സപ്പോർട്ടിന്, വേറെ കുറേ MLA-മാരും. ദാ ഇപ്പോൾ ഒരാൾ അൻവർക്ക, ആ ഓ തന്നെ, അയാൾ ദാ പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കാൻ പോണ്. ഓ, ഇനി എന്തരാവോ എന്തോ. എല്ലാം കൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ കുറേ പേര്, കലക്കാൻ കുറേ പേര്, ഇതിൻ്റെ ഇടയെ കിടന്ന് കലങ്ങി മറിയാൻ നമ്മൾ കുറേ എണ്ണങ്ങളുടെ ജീവിതം ഒരു വാട്ട് വാഴാക്കിയല്ലോ എന്നാണ് ഓർക്കണത്.